മഹായുതി സഖ്യം വിടാനൊരുങ്ങുകയാണ് ഉപമുഖ്യമന്ത്രിയായ ഏക്നാഥ് ഷിൻഡെ. മഹാരാഷ്ട്രയുടെ ഉപമുഖ്യമന്ത്രി സ്ഥാനമല്ല, മറിച്ച് ആത്മാഭിമാനമാണ് വലുതെന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് ഏക്നാഥ് ഷിൻഡെയും അൻപത്തിയേഴ് എം എൽ എമാരും മഹായുതി സഖ്യം വിടാൻ ഒരുങ്ങുകയാണ്. വീണ്ടും ശിവസേനയുടെ ഉദ്ധവ് വിഭാഗവും ഷിൻഡെ വിഭാഗവും ഒന്നിക്കുമ്പോൾ അത് ബി ജെ പിക്ക് കിട്ടുന്ന ഏറ്റവും വലിയ തിരിച്ചടിയായിരിക്കും. തെരഞ്ഞെടുപ്പിനെ അട്ടിമറിച്ച് താൽക്കാലികമായി അധികാരത്തിലേറിയ ബി ജെ പി അജിത് പവാറിനെയും കൂട്ടുപിടിച്ച് മന്ത്രിസഭ രൂപീകരിച്ച് മുന്നോട്ട് പോകുമ്പോൾ ഏക്നാഥ് ഷിൻഡെയെ വെറും കറിവേപ്പിലയാക്കി മാറ്റുകയായിരുന്നു. അതുകൊണ്ടാണ് ഉപമുഖ്യമന്ത്രി പദവി ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ വാഗ്ദാനം ചെയ്ത് മന്ത്രിസഭയിൽ രണ്ടാമനായി സത്യപ്രതിജ്ഞ ചെയ്തിട്ടും കാര്യമായി വകുപ്പുകളൊന്നും തന്നെ ഏക്നാഥ് ഷിൻഡെക്ക് ലഭിക്കാതിരുന്നത്. അതിൽ അതൃപ്തനാണെന്ന് മാത്രമല്ല, അജിത് പവാറിനോട് കാണിച്ച മര്യാദ പോലും കാണിക്കാതെ ബി ജെ പി വല്ലാതെ ഒതുക്കി. ഇത്തവണ ഏക്നാഥ് ഷിൻഡെയുടെ കൂടെ അല്ലാതിരുന്നെങ്കിൽ ബി ജെ പിക്ക് ഇത്തരത്തിലൊരു കളി കളിക്കാൻ കഴിയില്ലായിരുന്നു എന്ന് അദ്ദേഹം ഉറപ്പിച്ചു പറയുകയാണ്. ഉദ്ധവ് താക്കറെയോട് കൂടി നിൽക്കുമ്പോഴും മുഖ്യമന്ത്രി പദവി വാഗ്ദാനം ചെയ്തതുകൊണ്ട് മാത്രമാണ് ഏക്നാഥ് ഷിൻഡെ കൃത്യമായും ഉദ്ധവിനെ പിന്നിൽ നിന്ന് കുത്തിയത്. പക്ഷേ പിന്നിൽ നിന്ന് കുത്തിയത് വലിയ ചതിയായി പോയി എന്ന തിരിച്ചറിവ് ഇപ്പോൾ ബി ജെ പി കാണിക്കുന്ന കള്ളക്കളികൾ മനസ്സിലാകുമ്പോഴാണ് ഏക്നാഥ് ഷിൻഡെക്ക് മനസ്സിലായി കഴിഞ്ഞിരിക്കുന്നത്. വളരെ വൈകി ആ സത്യം അറിയുമ്പോഴും തെരഞ്ഞെടുപ്പിൽ കൃത്രിമം കാണിച്ചതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ തനിക്ക് കൂടി അറിയുന്നതാണ്. അത് വെളിപ്പെട്ടാൽ മഹായുതി സഖ്യത്തിന് പിന്നെ ജനങ്ങളോട് മറുപടി പറയാൻ കഴിയില്ല. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഏഴ് എം പിമാരാണ് ഏക്നാഥ് ഷിൻഡെക്ക് ഉള്ളത്. ബി ജെ പിക്കാകട്ടെ മഹാരാഷ്ട്രയിൽ ഒൻപത് എം പിമാർ മാത്രമാണ്. അജിത് പവാറിന്റെ പാർട്ടിക്ക് കേവലം ഒരു എം പി മാത്രമേ കിട്ടിയിട്ടുള്ളൂ. ബാക്കി എട്ട് എം പിമാരും ശരത് പവാറിന്റെ പക്ഷത്തുള്ളവരാണ്. അവരെ മഹായുതി സഖ്യത്തിന്റെ ഒപ്പം കൂട്ടാൻ വേണ്ടിയുള്ള ചർച്ചകൾ അതിസങ്കീർണമായി നടന്നുകൊണ്ടിരിക്കുന്നുവെന്ന് ഗോദി മീഡിയകൾ തള്ളിവിടുകയായിരുന്നു. വാസ്തവത്തിൽ അതൊരു തള്ളലായിരുന്നു. ഇത്തരം മാധ്യമങ്ങൾ രാവിലെ മുതൽ അസത്യങ്ങൾ പറഞ്ഞ് പ്രചരിപ്പിച്ച് ജനങ്ങളെ വഴിതെറ്റിക്കാൻ വേണ്ടി പരമാവധി ശ്രമിക്കും. പക്ഷേ അതിലൊന്നും വീഴുന്ന വ്യക്തിയല്ല അധികായനായ ശരത് പവാർ. സുപ്രിയ സുലെ ഇതിന് കൃത്യമായി തന്നെ മറുപടി പറഞ്ഞു. ഞങ്ങൾക്ക് ഒരു ഐഡിയോളജിയുണ്ട്, അത് ഇന്ത്യ സഖ്യത്തിനൊപ്പം നിൽക്കുമെന്നുള്ളതാണ്. അതിനകത്ത് ആർക്കും ഒരു സംശയവും വേണ്ട. കോൺഗ്രസുമായി ലയനത്തിന്റെ സാധ്യതകൾ പോലും തുടക്കമിട്ടുകൊണ്ടുള്ള ചർച്ചകളാണ് ഇപ്പോൾ അണിയറയിൽ നടക്കുന്നത്. ഇതിൽ പരിഭ്രാന്തരായാണ് മാധ്യമങ്ങൾ വലിയ തോതിൽ ബി ജെ പിയെ പിന്തുണയ്ക്കാൻ ശരത് പവാർ സഖ്യവും ഇപ്പോൾ മഹായുതിയിലേക്കെന്ന വാർത്ത പരത്തുന്നത്. വാസ്തവത്തിൽ ഏക്നാഥ് ഷിൻഡെയും ഉദ്ധവും ഒന്നിക്കുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അത് മറച്ചുവെക്കുകയാണ് റിപ്പബ്ലിക് ടി വി അടക്കമുള്ളവർ ചെയ്യുന്നത് എന്ന് തന്നെയാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഇപ്പോൾ ആരോപിക്കുന്നത്.